എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് തെങ്ങോട് ഒരു മനോഹരമായ വില്ല പ്രൊജക്റ്റിലെ വീടിൻ്റെ വിശേഷങ്ങളുമായാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിൽ ഏകദേശം പത്തോളം വില്ലകളാണ് വരുന്നത്. അത് അതിൽ ഏഴ് വില്ലകൾ ഓൾറെഡി സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. മൂന്നര സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയ രണ്ട് വില്ലകളും നാല് സെൻറ്റിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയ ഒരു വില്ലയും കൂടാതെ ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility area വരുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. മെയിൻ ബസ് റൂട്ടിലേക്ക് അര കിലോമീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് ഒന്നര കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് മൂന്ന് കിലോമീറ്റർ, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് ഒമ്പത് കിലോമീറ്റർ ആകുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. ഇതിൽ ആറ് വീടുകൾ ഓൾറെഡി താമസമായി കഴിഞ്ഞു. ഈ വീടിന് മുന്നിലായിട്ട് വലിപ്പമുള്ള മൂന്ന് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിന് മുന്നിലായിട്ട് കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളം തന്നെയാണ്. ബാക്കിലെത്തിക്കഴിഞ്ഞാൽ വർക്ക് ഏരിയ കാണാം. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവ എല്ലാ ചുറ്റിപ്പറ്റി കിടക്കുന്ന പ്രദേശത്താണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. ഏകദേശം മൂന്ന് ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണികഴിപ്പിച്ചിരിക്കുന്നത് തേക്ക് വുഡിലാണ്. ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ച അത്യാവശ്യം വലിപ്പമുള്ളൊരു കോർണർ സെറ്റ് ഇടാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ലിവിങ് ഏരിയ ഡബിൾ ഹൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം പന്ത്രണ്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ബെഡ്റൂമിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനെട്ടടി നീളവും പതിമൂന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും ജാഗ്വാർ ബ്രാൻഡാണ്. ഡ്രൈ ബാത്റൂം കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഗ്ലാസ് കൊണ്ട് പാർട്ടീഷനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. നമുക്കിനി ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ തത്സമയം നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ടഫോൺ ഗ്ലാസും വുഡൻ പാനലുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പ്രകാശം ലഭിക്കുന്നതാണ്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് ഒരു ഹാളിലേക്കാണ്.
ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് തേർഡ് ബെഡ്റൂം സൈസ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം പരിചയപ്പെടാം. പതിനെട്ടടി നീളവും പതിമൂന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് തെങ്ങോടാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility area നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ്. One point five zero lakh. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. ഈ വില്ലയിൽ മൂന്നര സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായി നിർമ്മിച്ച വീടുകൾക്ക് ചോദിക്കുന്ന വില എഴുപത്തൊമ്പത് ലക്ഷം രൂപയും നാല് സെൻറ്റിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിച്ച ആ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എൺപത്തൊമ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. Thank you for watching the video.